ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മുനമ്പം ഹാർബറിൽ കൂരി സീസൺ തുടങ്ങിയിട്ടാ. എവിടെ വല വീശാലും ഇഷ്ടം പോലെ കൂരി കിട്ടുന്നുണ്ട്. നമുക്ക് വഴുതോരം കിട്ടിയിട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ 10-12 കൂരി കിട്ടിയിട്ടാ. ചെറുതും വലുതുമായിട്ടുള്ള കൂരികളാണ് കേട്ടോ.
বাবা মানে সুমন ম্যানেজারের বাবা মারা গেছে।
അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശിൽ ഒരു ചെറിയൊരു വഴുതന കിട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു കാ കിലോ ഒക്കെ കാണും. ദേ നമ്മുടെ അടുത്ത വീശിലും ഒരു കൂട്ടം കൂരിയാണ് കിട്ടിയത്. വലുതും ചെറുതുമായിട്ടുള്ള കൂരികളാണ് ട്ടാ. അപ്പോൾ ദേ നമ്മുടെ വലയിൽ ഒരു മൂന്നാലഞ്ച് കൂരി അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് ചെറിയ കൂരിയാണ് കേട്ടോ. പിന്നെ ഒരുപാട് വേസ്റ്റും കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബോട്ടിൽ കയറി വീശിയിട്ടാണ് കേട്ടോ. ബോട്ടിൽ കയറി വീശിയിട്ട് നമുക്ക് കൂരി തന്നെയാണ് കേട്ടോ കിട്ടണത്. അത്യാവശ്യം വലിപ്പമുള്ള കൂരിയാണ് കേട്ടോ.
അങ്ങോട്ട് പോകും. അയ്യോ, എടുത്തില്ല, കിറ്റെടുത്തില്ല. ഓണാണ് പോണ്.
അപ്പോൾ നമുക്ക് ആകെ കൂടെ ഒരു 3 കിലോക്ക് മുകളിൽ കൂരിനെ കിട്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.
3,160 ഉണ്ട്.